ശാസ്ത്രീയ അഥർവവേദപഠനCLASS 180. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം 6 അനുവാകം4 സൂക്തം 32. ഇത് രാക്ഷസ പിശാചുക്കൾ ഇവരെ പറ്റിയുള്ള എല്ലാം വിവരണമാണ്. ഈ രാക്ഷസരെ പിശാചുക്കള് എന്നതെല്ലാം നമ്മളെ ഉപദ്രവിക്കുന്ന ശക്തിവിശേഷങ്ങളാണ്. അപ്പം നമുക്ക് ദോഷമായി തീരുന്ന സംഗതികളെയെല്ലാം അവരോ കാറ്റഗറിയായിട്ട് തരംതിരിച്ചിട്ട് രാക്ഷസന്മാര് എന്ന് പറയുമ്പോൾ നമ്മളെ ഉപദ്രവിക്കുന്നവർ. പിന്നെയോ പിശാച് എന്നെല്ലാം പറയുമ്പോൾ നമ്മളെ ബാധിക്കുന്ന ഗ്രഹങ്ങളുടെ സ്വാധീനം കൊണ്ട് ബാധിക്കുന്ന ചില മാനസിക പ്രയാസങ്ങളെല്ലാം, ഇപ്പം മാനസിക രോഗങ്ങൾ ഉണ്ടാക്കുന്ന, ശാരീരിക രോഗങ്ങളെല്ലാം ഉണ്ടാക്കുന്നതിനെല്ലാം ഇതിൽ പെടുത്തിയിരിക്കുന്നത്. പിശാച് എന്നെല്ലാം പറയുമ്പോൾ അത് നമ്മളെ മനസ്സുമായിട്ട് ബന്ധപ്പെടുന്ന, നാഡികളുമായിട്ട് ബന്ധപ്പെടുന്ന ചില, അത് ഗ്രഹങ്ങളുടെ നീചസ്ഥിതിയെല്ലാം കൊണ്ട്, മോശമായ സ്ഥിതി കൊണ്ട് നമ്മളുണ്ടാകുന്ന മാനസിക പ്രയാസങ്ങളെല്ലാം അത് ബലങ്ങളുമായിട്ട്, ഗ്രഹങ്ങളുടെ ബലവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷെ രാക്ഷസന്മാർ എന്നെല്ലാം പറയുന്നത് നമുക്ക് നേരിട്ട് കയറി നമ്മളെ അറ്റാക്ക് ചെയ്യുന്ന നമ്മുടെ ശത്രുതക്കളാണ്. ഇപ്പം വൈറസുകളെല്ലാം രാക്ഷസ ഗണത്തിലാണ് പെടുത്തുക. വൈറസെല്ലാം നമ്മളെ കയറിയിട്ട് നമുക്ക് പലതരം ദ്രോഹങ്ങൾ ഉണ്ടാക്കും. അതെല്ലാം രാക്ഷസന്മാരാണ്. നമ്മൾ ഏതെങ്കിലും ഒരു ശത്രു നമ്മളെ അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ രാക്ഷസൻ വരുന്നതെന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ദോഷമായി തീരുന്ന എല്ലാം രാക്ഷസര്, പിശാചുക്കള്, കുട്ടിച്ചാത്ത, ഇങ്ങനെയെല്ലാം വേണമെങ്കിൽ പലതരത്തിൽ യക്ഷി മർദ്ദ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പല രൂപത്തിൽ അതിലൂടെ കഥാപാത്രമായിട്ട് അവ ഉണ്ടാക്കുന്ന സ്വഭാവ വിശേഷങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് രാക്ഷസം എന്ന് പറയുന്ന കുട്ടികളെല്ലാം പേടിപ്പിക്കുന്നത് രാക്ഷസൻ വരുന്നതെന്ന്. ഇപ്പൊ ചില വ്യക്തികളെല്ലാം കാണിക്കുന്നത് ആ രാക്ഷസൻ വരുന്നതെന്ന് പറഞ്ഞാൽ കുട്ടികൾ ചിലപ്പോൾ അവൻ്റെ ആ രൂപവും ഭാവവും എല്ലാം കണ്ടു കഴിഞ്ഞാൽ, അപ്പൊ അതിലൂടെ ആ കഥാപാത്രത്തിലൂടെ രാക്ഷസന്മാരെന്താ ചെയ്യാന്നെല്ലാം നമുക്ക് കഥയിലൂടെ വരച്ച് കാണിച്ചിട്ടുണ്ട്. അത്തരം സ്വഭാവ വിശേഷങ്ങൾ മനുഷ്യരെ പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം രോഗങ്ങൾ തന്നെയാണ്. ശാരീരികമായ രോഗമുണ്ടാക്കുന്ന ഘടകങ്ങൾ അത് രാക്ഷസർ എന്നെല്ലാം പറയാം. മാനസികപരമായ രോഗങ്ങൾ ഉണ്ടാക്കുന്നത് യക്ഷി പിശാച് എന്നെല്ലാം പറയാം. അങ്ങനെയുള്ള രോഗങ്ങളെയെല്ലാം മരുന്നുകൊണ്ടും മാനസികപരമായ ചില സമീപനം കൊണ്ടെല്ലാം മാറ്റേണ്ടത്. അപ്പൊ ഇവിടെ ഈ ഔഷധങ്ങളെ പറ്റിയെല്ലാം പറയുന്നുണ്ട്. എല്ലാത്തിനും ഔഷധം വേണ്ടി വരും. അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ മറ്റുള്ള മാനസികപരമായ സമീപനങ്ങളും എല്ലാം വേണ്ടി വരും.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 4 സൂക്തം 32. ഋഷി അഥർവൻ, ദേവത അഗ്നി, രുദ്രൻ മിത്രാവരുണൻ, ഛന്ദസ് തൃഷ്ടുപ്പ് പങ്ക്തി. അന്തർദാവേ ജുഹാദാ സ്വേതത് യാതുധാനക്ഷയണം കൃതേന ആരാധ രക്ഷാംസി പ്രതിദഹ ത്വമഗ്നേ നനോ ഗൃഹാണാമുപതീതപാസി രുദ്രോ വിഗ്രീശ അശരൈത് പിശാചാഃ പൃഷ്ഠേർവോപി ശ്രിഷാദു യാതുധാനാഃ വീരുദ് വോ വിശ്വതോ വീര്യായമേന സമജീഗമത് അഭയമിത്രാവരുണാ വിഹാസ്തു നോ ചീർഷാത്രിണോനുദതം പ്രതീചഃ മാ ജ്ഞാതാരം മാ പ്രതിഷ്ഠാം വിദന്തമിയോ വിഘ്നാന ഉപയന്തു മൃത്യും. ഭാവാർത്ഥം: രാക്ഷസരെ നശിപ്പിക്കുന്നതിനായിട്ട് ഋത്വിക്കുകൾ അഗ്നിയിൽ ഹവിസ് അർപ്പിക്കട്ടെ. അഗ്നി ഉപദ്രവകാരികളായ അവരെ ഭസ്മമാക്കി നമ്മുടെ ഗൃഹങ്ങളെ വിഷമത്തിൽ നിന്നും മുക്തമാക്കട്ടെ. ഈ രാക്ഷസ വംശജരുടെ മാംസത്തിലെ അസ്ഥികളെ രുദ്രദേവത തകർക്കട്ടെ. വീര്യമുള്ള ഔഷധങ്ങളുടെ പ്രയോഗത്താൽ നിങ്ങൾ യമലോകം പോകുക. മിത്രവരുണാദികൾ ഞങ്ങൾക്ക് പ്രയാസങ്ങളൊന്നുമില്ലാതെ കഴിയുവാൻ മാംസഭോഗികളായ ഈ രാക്ഷസരെ നമ്മുടെ അടുക്കൽ നിന്നും ഓടിക്കട്ടെ. അവർക്കിരിക്കാൻ സ്ഥലവും അവസരവും ലഭിക്കാതെ അവർ പരസ്പരം വഴക്കടിച്ച് നശിക്കട്ടെ.
അപ്പൊ ഇവിടെ രാക്ഷസരെ നശിപ്പിക്കുവാൻ ഋത്വിക്കുകൾ അഗ്നിയിൽ ഹവിസ് അർപ്പിക്കട്ടെ. അപ്പം അത്തരം രോഗങ്ങളെ ചെറിയുന്നവരെ അഗ്നിയിൽ ഹവിസ് അർപ്പിക്കട്ടെ. അഗ്നിയാണ് എല്ലാ കർമ്മത്തിന്റെ പിന്നിലും പ്രവർത്തിക്കുന്നത്. ഹവിസ് അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വസ്തു. ഇപ്പം നമ്മൾ മരുന്ന് ശരീരത്തിൽ കൊടുത്തു കഴിഞ്ഞാലും ആ മരുന്ന് ഹവിസ് അർപ്പിക്കുകയാണ്. അവിടെ ആ മരുന്ന് ഒരു പ്രത്യേക ഊഷ്മാവിലാണ് പ്രവർത്തിക്കുന്നത്. ഓരോ ഊഷ്മാവിലാണ് രാസപ്രവർത്തനങ്ങൾ എന്തും നടക്കുന്നത്. നമുക്കറിയാമല്ലോ, ഒരു ഇരുമ്പ് കുറേ അഗ്നി കൊടുത്തു കഴിഞ്ഞാൽ അത് ഖരരൂപത്തിൽ നിന്ന് ദ്രവരൂപമായിട്ട് ഉരുകി വരും, ഒരു പ്രത്യേക ഊഷ്മാവെത്തുമ്പോൾ. അതിന് മുമ്പിൽ ഉരുകില്ല. അതിന് മുമ്പിൽ അത് വേറൊരു സ്വഭാവം കാണിക്കും, നല്ല ചുട്ടുപഴുത്ത നല്ല നിറത്തിൽ കാണാം.
അത് ദ്രവമല്ല, പക്ഷെ കുറെ അങ്ങോട്ട് പിന്നെയും ചൂടാക്കുമ്പോഴാണ് അത് ഉരുകുന്ന സ്വഭാവം കാണുന്നത്. വെള്ളം തന്നെ നമ്മൾ സാധാരണ വെള്ളമാണ്, പക്ഷെ തണുപ്പിച്ച് കഴിഞ്ഞാൽ ചൂട് കുറച്ച് കുറച്ച് കൊണ്ടുവന്നാൽ ഒരു സമയത്തുമ്പോൾ അത് ഐസായി മാറും. ആ ഒരു പ്രത്യേക ടെമ്പറേച്ചറിലേ മാറുള്ളൂ. അപ്പോൾ അത് തിളക്കണ്ടിക്കൽ ഒരു പ്രത്യേക ടെമ്പറേച്ചറിലേ നടക്കുള്ളൂ. പക്ഷേ ബാഷ്പീകരിക്കുന്നുണ്ട് ഓരോ ടെമ്പറേച്ചറിലും. ഇതെല്ലാം അഗ്നിയിലൂടെയാണ് എല്ലാ രാസ. നമ്മളിപ്പം ഭക്ഷണം തന്നെ അഗ്നിയിലിട്ടിട്ടാണ് പാകം ചെയ്യുന്നത്, അല്ലെ ഐസിൽ വെക്കുക എന്നാൽ അഗ്നിയെ കുറക്കുക. രണ്ട് തരത്തിലാണ് അഗ്നിക്കാണ് നമ്മൾ ആഫീസ് അർപ്പിക്കേണ്ടത്. എന്ത് രോഗം വന്നു കഴിഞ്ഞാൽ മരുന്ന് കുഴിച്ചാലും അത് അഗ്നിയാണ് അവിടെ വെച്ചിട്ട് ചെയ്യുന്നത്. അഗ്നി ഉപദ്രവകാരികളായ അവരെ ഭസ്മമാക്കി നമ്മുടെ ഗ്രഹങ്ങളെ വിഷമത്തിൽ നിന്നും മുക്തമാക്കട്ടെ. അപ്പൊ അഗ്നിയാണ് എന്ത് ചെയ്യുന്നത്? എല്ലാത്തിനെയും രോഗാണുക്കൾ, ഇപ്പൊ ശരീരത്തിൽ രോഗാണുക്കൾ ഉണ്ടെങ്കിൽ അതിനെയെല്ലാം ഭസ്മമാക്കും. അപ്പം വൈറസുകളെ അടക്കം അത് പൊടിച്ച് ഭസ്മമാക്കി കളയും. രാക്ഷസന്മാരുടെ മാംസത്തിലെ അസ്ഥികളെ രുദ്രദേവത തകർക്കട്ടെ. ഈ രാക്ഷസന്മാരുടെ മാംസത്തിലെ, അപ്പൊ അതിന് മാംസമുണ്ട്, കോശമുണ്ട്. കോശം ഏകകോശ ജീവി എന്നെല്ലാം പറയുമ്പോൾ കോശങ്ങളാണ്. മാംസങ്ങളെല്ലാം കോശങ്ങളാൽ നിർമ്മിതമാണ്. അതിൻ്റെ അതേമാതിരി ഈ ശരീരത്തിൽ പ്രവേശിക്കുന്ന ഈ രോഗാണുക്കളും ഏകകോശ ജീവി എന്നെല്ലാം കേട്ടിട്ടില്ല. അതെല്ലാം അതിനുമായ ഒരു മാംസമുണ്ട് ആ കോശത്തിൽ, അതിനെ അത് തകർത്ത് കളയും. എന്നിട്ടോ അതിൻ്റെ അകത്തുള്ള അസ്ഥികളെ, ഈ കോശത്തിൻ്റെ അകത്തുള്ള അസ്ഥികൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്തെന്തുണ്ട്? ജനിതക ഘടനയുണ്ട്. അതൊരു എല്ല് മാതിരിയുള്ളൊരു സ്ട്രക്ചറാണ് അസ്ഥികൾ. അതാണ് അസ്ഥികൾ എന്ന് പറയുന്നത്. അസ്ഥികളാണ് ശരീരത്തിനെ ആ ഷേപ്പിൽ നിലനിർത്തുന്നത്. ഒരു കോശത്തിന്റെ ഘടന തകർക്കണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ആ കോശത്തിന്റെ രൂപത്തിൽ വർക്ക് ചെയ്യുന്ന അസ്ഥിയെ തകർക്കണം. ആ ജനിതക ഘടനയെ തന്നെ തകർക്കാൻ പറ്റണം. ഒരു കോണിപ്പടി മാതിരിയുള്ള എല്ലാം ഭാഗമെല്ലാം കോശത്തിന്റെ അകത്തുണ്ട്. അതതിനെ അസ്ഥിയായിട്ട് വേണമെങ്കിൽ എടുക്കാം. നമ്മുടെ കാര്യത്തിൽ ശരീരത്തിൽ അസ്ഥികൾ ശരീരത്തെ പിടിച്ചു വെക്കുന്നത് പോലെ അതിനൊരു സ്ട്രക്ചറുണ്ട്. ആ സ്ട്രക്ചറിനെ രുദ്രദേവത തകർക്കട്ടെ. രുദ്രൻ എന്ന് പറയുമ്പോൾ വേദപഠന ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു, രുദ്രൻ എന്ന് പറഞ്ഞാൽ ആറ്റങ്ങളാണ്. ആറ്റങ്ങൾ കൂടി ചേർന്നിട്ട് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ രുദ്രൻ എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും. അപ്പൊ അത്തരം വസ്തുക്കൾ, രാസവസ്തുക്കൾ എല്ലാം ഉപയോഗിച്ച് ആറ്റങ്ങളാണ് രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത്.
അതുകൊണ്ടാണ് രുദ്രന്മാർ എന്ന് പറഞ്ഞത്. അപ്പൊ രുദ്രന്മാർ തകർക്കുക എന്ന് പറയുമ്പം രാസവസ്തുക്കൾ, ആറ്റങ്ങൾ തന്നെയാണ് രാസപ്രവർത്തനത്തിന് ഇൻവോൾവ് ആകുന്നത്. അതിൻ്റെ ഓർബിറ്റുകളാണ്. നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, എന്ത് പ്രവർത്തനത്തിന്റെ പിന്നിലും വേദപഠന ക്ലാസ്സിൽ കണ്ടതാണ് ആറ്റങ്ങൾ, അതിൻ്റെ ഓർബിറ്റുകളാണ് ഇതിലിറങ്ങിയിട്ട് നശിപ്പിക്കുന്നത്. അപ്പൊ രുദ്രഗണങ്ങളാണ് മരുന്ന്. രുദ്രഗണങ്ങൾ ആറ്റങ്ങളെ കൊണ്ട് നിർമ്മിക്കുകയാണ്. പ്രത്യേകതരം ആറ്റങ്ങളും മോളിക്യൂളുകളും എല്ലാമാണ്, തന്മാത്രകളാണ്. അതെല്ലാം രാസപ്രവർത്തനത്തിലൂടെ അതിൻ്റെ ഓർബിറ്റുകൾ രാസപ്രവർത്തനത്തിലൂടെ പ്രവർത്തിച്ചിട്ടാണ് നശിക്കുന്നത്. അഗ്നി അർപ്പിക്കുന്ന അനുയോജ്യമായ ടെമ്പറേച്ചറെല്ലാം നൽകുമ്പോൾ പിശാചുക്കളുടെ ഗളത്തെയും രുദ്രൻ തകർക്കട്ടെ. അപ്പൊ പിശാചി രൂപമുള്ള മാനസികപരമായ പ്രയാസങ്ങൾ ഉണ്ടാക്കും. നമുക്ക് ശരീരത്തിൽ കുറെ മാറ്റങ്ങളാണ്. മാനസികമായ രോഗങ്ങളും നമ്മുടെ ശരീരത്തിൽ ചില പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് നമ്മളെ നശിപ്പിക്കുന്നുണ്ട്. അപ്പം മാനസികവും രോഗമായിട്ട് മാറുന്നുണ്ട് നമ്മുടെ ശരീരത്തിൽ. അതിനനുസരിച്ച് പല ഇപ്പം മാനസിക രോഗങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ ശരീരം ക്ഷയിച്ച് ശുഷ്കിച്ചെല്ലാം പോകുന്നതാണ് മനോരോഗികളെല്ലാം നോക്കുമ്പോൾ. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം അത് ഇല്ല. അപ്പം അതിനെയെല്ലാം തന്നെ മരുന്നുകളെ കൊണ്ട് തന്നെ വേണം. പിശാചുക്കളുടെ ഗളത്തെയും രുദ്രൻ തകർക്കട്ടെ. വീര്യമുള്ള ഔഷധങ്ങളുടെ പ്രയോഗത്താൽ നിങ്ങൾ യമലോകം പോകുക. വീര്യമുള്ള ഔഷധങ്ങൾ, അപ്പൊ അതിനെന്ത് വേണം? അത്തരം രാസവസ്തുക്കൾ രുദ്രന്മാരെ കൊണ്ടുണ്ടാക്കിയ, ആറ്റങ്ങളെ കൊണ്ടുണ്ടാക്കിയ പ്രത്യേകതരം മരുന്നുകൾ, അത് ചെടികളും അങ്ങനെ വീര്യമുള്ള മരുന്നുകളിലൂടെ ഇവയെ യമലോകം എന്ന് പറഞ്ഞാൽ ഇവെല്ലാം നശിക്കട്ടെ. മിത്രവരുണാദികൾ ഞങ്ങൾക്ക് പ്രയാസങ്ങളുമില്ലാതെ കഴിയുവാൻ മാംസഭോഗികളായ ഈ രാക്ഷസരെ നമ്മുടെ അടുത്ത് നിന്നും ഓടിക്കട്ടെ. മിത്രൻ എന്ന് പറഞ്ഞാൽ അനുകൂലമായ സാഹചര്യത്തിൽ, വരുണൻ എന്ന് പറഞ്ഞാൽ ഈ ഓർബിറ്റുകൾ. പണ്ടേ നമ്മൾ വേദപഠന ക്ലാസ്സിൽ വരുണൻ ആരാണെന്ന് മനസ്സിലാക്കി. ആറ്റത്തിന്റെ ചുറ്റിലുള്ള ഓർബിറ്റുകളാണ് രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത്. ഒരു മരുന്ന് പ്രയോഗിക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള ഓർബിറ്റുകളാണ് ആ രോഗമുണ്ടാക്കുന്ന ജീവിയുടെ കോശങ്ങളെ, അതിലുള്ള ജനിതക ഘടനയെ അറ്റാക്ക് ചെയ്തിട്ട് ഈ ആറ്റങ്ങളാണ് അതിൻ്റെ ഘടനയെ തന്നെ പൊളിച്ചില്ലാതാക്കുന്നത്. അപ്പം എല്ലാ രാസപ്രവർത്തനത്തിലും പങ്കെടുക്കുമ്പോൾ ആറ്റമാണ്, ആറ്റത്തിലെ ഓർബിറ്റ് അതാ വരുണന്മാരാണ്. അതെപ്പോൾ മിത്ര അനുകൂലമായ സാഹചര്യം കിട്ടിയാൽ. അപ്പം നമ്മൾ മരുന്ന് പ്രയോഗിക്കുമ്പോൾ അതിനനുസരിച്ച് അനുകൂലമായ സാഹചര്യങ്ങളിൽ വേണം മരുന്ന് പ്രയോഗിക്കാൻ. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യും? ഈ രോഗാണുക്കളെല്ലാം ശരീരത്തിൽ നിന്ന് അടിച്ച് കളയും.
അവർക്കിരിക്കാൻ സ്ഥലവും അവസരവും ലഭിക്കാതെ, അവ നമ്മളെ ശരീരത്തിലാണ് കയറി ഇരുന്നിരിക്കുന്നത്, അവർക്കിരിക്കാനുള്ള സ്ഥലം കൊടുക്കരുത്. ഈ രോഗാണുക്കളൊന്നും നമ്മളെ ശരീരത്തിൽ കയറി ഇരിക്കാനുള്ള സ്ഥലം കൊടുക്കരുത്. അതിനുള്ള അവസരവും ലഭിക്കാതിരിക്കട്ടെ. അവസരം ലഭിക്കാതിരിക്കുക എന്നല്ല, ശരീരത്തെ പ്രവേശിക്കാനുള്ള അവസരം പോലും ഉണ്ടാക്കരുത്. അപ്പൊ അതിനുള്ള പ്രതിരോധ ശക്തി ശരീരത്തിന് നൽകിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവ പ്രവേശിക്കുന്നതിനെയും അത് തടുക്കും. അവസരവും ലഭിക്കാതെ അവർ പരസ്പരം വഴക്കടിച്ച് നശിക്കട്ടെ, ഓറ് തമ്മിൽ അടിച്ച് തമ്മിൽ തമ്മിൽ നശിക്കട്ടെ. ഇത് മനുഷ്യരെ തമ്മിൽ തള്ളി നശിക്കുന്ന ഉദാഹരണം വെച്ചുകൊണ്ട് ഈ വരുന്ന വൈറസുകളും പരസ്പരം അടിച്ച് നശിച്ചു പോയിട്ട് നമ്മളെ ശരീരത്തിൽ കയറരുത്. അപ്പൊ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട ഒരു രാസപ്രവർത്തനമാണ് ശരീരത്തിൽ നടക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നും രാസപ്രവർത്തനമാണ്. അത് അനുകൂലമായ സമയത്ത് പ്രയോഗിക്കണം. അങ്ങനെ പ്രയോഗിക്കുമ്പോൾ അതിൽ പങ്കെടുക്കുന്നത് ആ ആറ്റമാണ്, ആറ്റത്തിലെ ഓർബിറ്റുകളാണ്. ആ ഓർബിറ്റുകൾ പങ്കെടുക്കണ്ടെങ്കിലും അതിന് അനുയോജ്യമായ അഗ്നി അവിടെ ഉണ്ടാകണം. കാരണം അഗ്നി ഉണ്ടാകുമ്പോൾ, ഉദാഹരണം ഒരു കോഴിമുട്ട വിരിയണ്ടെങ്കിൽ അതിന് അനുയോജ്യമായ ഒരു അഗ്നി കൊടുക്കണം. ചൂട് കൂടിപ്പോയാലും വിരിയില്ല, കുറഞ്ഞു പോയാലും വിരിയില്ല. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ രാസപ്രവർത്തനത്തിനും ഒരു അനുയോജ്യമായ അഗ്നിയാണ്. അതും മിത്രവരണം എന്ന് പറയുമ്പോൾ അനുയോജ്യമായ സാഹചര്യത്തിൽ ഈ ഓർബിറ്റുകളിൽ രാസപ്രവർത്തനം നടക്കും. നമ്മൾ അനുകൂലമായ ടെമ്പറേച്ചറാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ എന്ത് പറ്റും? ഈ ശരീരത്തിൽ പ്രവേശിച്ച കോശങ്ങളിൽ പ്രവേശിച്ച ജീവികളുടെയെല്ലാം കോശങ്ങളെ തകർത്ത് അതിൻ്റെ ഘടന തന്നെ മാറ്റിക്കളയും. വൈറസ് വന്നാൽ വൈറസിനെ പൊട്ടിച്ചു മാറ്റും, അതിൻ്റെ ജനിതക ഘടനയെ തന്നെ പൊട്ടിച്ചു മാറ്റി രോഗത്തെ ഇല്ലാതാക്കും. ഇത് ചികിത്സയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ പല ഘടകങ്ങൾ വരുന്നുണ്ട്. രാസപ്രവർത്തനം നടത്തണം, അനുയോജ്യമായ ആറ്റങ്ങളുള്ള വസ്തുക്കളും അനുയോജ്യമായ ഊഷ്മാവാണ്. രാസപ്രവർത്തനം കൂടിച്ചേരുന്നതിന് ഒരു ഊഷ്മാവുണ്ട്, എങ്കിലേ രാസപ്രവർത്തനം നടത്തൂ. അതെല്ലാം കെമിസ്ട്രി പഠിച്ചവർക്കറിയാം. അപ്പം അങ്ങനത്തെ സാഹചര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് രോഗത്തെ തടുക്കാം. ഏത് രോഗത്തെ? രാക്ഷസന്മാരായാലും പിശാചുക്കളായാലും മാനസിക രോഗങ്ങളായാലും അതിനെയെല്ലാം, മാനസിക രോഗത്തിന് അത് മാത്രം പോരാ, മനസ്സിൽ രോഗങ്ങളുണ്ടാകുമ്പോൾ അത് ശരീരത്തെ ബാധിക്കും. ശരീരത്തിൻ്റെ രോഗലക്ഷണങ്ങളെല്ലാം ഇല്ലാതാക്കാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.